ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ S C R T new syllabus പ്രകാരമുള്ള കെമിസ്ട്രിയിലെ അവസാനത്തെ ചാപ്റ്ററും എട്ടാമത്തെ ചാപ്റ്ററുമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര് കാർബണിക രസതന്ത്രം എന്നതാണ്. അപ്പം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് നമ്മൾ ഈ പഠിക്കുന്ന കാർബണിക രസതന്ത്രം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോകളെല്ലാം തന്നെ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അതുപോലെ like button like button press ചെയ്യുക. പിന്നീട് കമൻറ്റ്, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. കാർബണിക രസതന്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ കുറേ പിക്ചേഴ്സ് തന്നിട്ടുണ്ടല്ലേ, കുറേയേറെ ചിത്രങ്ങൾ ഇതാ ഇവിടെ തന്നിട്ടുണ്ട്. അരിയുണ്ട്, ഗോതമ്പുണ്ട്, പഞ്ചസാരയുണ്ട് എന്ന് തുടങ്ങിയ കുറേ കുപ്പികൾ, ഗ്യാസ്, ഗ്യാസ് സിലിണ്ടർ, ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും പരിചിതമായ മൂലകങ്ങളിൽ ഒന്നാണല്ലോ കാർബൺ. കഴിഞ്ഞ അധ്യായത്തിൽ കാർബണിൻ്റെ സംയുക്തങ്ങളായ കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ്, കാർബണേറ്റുകൾ, ബൈകാർബണേറ്റുകൾ എന്നിവയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അപ്പോൾ അത് ഇത് കാണാത്തവരാണെങ്കിൽ, ആ കഴിഞ്ഞ ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ ഒന്ന് പോയി കണ്ടിട്ട് വരണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ ഒരു ചാപ്റ്റർ കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കുറച്ചൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിജയം ഉറപ്പാണ്. അപ്പം നമ്മൾ നന്നായിട്ട് പഠിക്കാം. അപ്പം നമ്മൾ പറഞ്ഞത് എന്താ? നമ്മുടെ കാർബണിൻ്റെ സംയുക്തങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞു. കാർബൺ മോണോക്സൈഡ് പറഞ്ഞു, കാർബൺ ഡയോക്സൈഡ് പറഞ്ഞു, കാർബണേറ്റുകൾ, ബൈ കാർബണേറ്റുകൾ എന്നൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു. ഇത്തരം സംയുക്തങ്ങൾ ഒഴികെയുള്ള കാർബണിൻ്റെ സംയുക്തങ്ങളാണ് ഓർഗാനിക് സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ കാർബണേറ്റുകളും ബൈകാർബണേറ്റുകളും കാർബൺ മോണോക്സൈഡും കാർബൺ ഡയോക്സൈഡും ഒക്കെ ഒഴികെയുള്ള അവയെ മാറ്റി നിർത്തിയാൽ അവ ഒഴികെയുള്ള കാർബണിൻ്റെ സംയുക്തങ്ങളാണ് ഓർഗാനിക് സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. ഓർഗാനിക് സംയുക്തങ്ങളെക്കുറിച്ചുള്ള പഠനശാഖയാണ് കാർബണിക രസതന്ത്രം അഥവാ ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഓർഗാനിക് കെമിസ്ട്രി എന്ന് നമ്മളോട് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, എന്താണ്? നമ്മുടെ ഓർഗാനിക് സംയുക്തങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്? കാർബണിക രസതന്ത്രം എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ആ ഒരു കോളം ഒരു ഒരു പെട്ടിക്കകത്ത് ഒരു കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് പറഞ്ഞു പോകാം. കാർബണിക സംയുക്തങ്ങളെക്കുറിച്ചുള്ള രസതന്ത്ര പഠനശാഖയ്ക്ക് ഓർഗാനിക് കെമിസ്ട്രി എന്ന പേര് നൽകിയത് ജോൺസ് ജേക്കബ് ബെർസിലിയസ് എന്ന ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ നമ്മുടെ കാർബണിക സംയുക്തങ്ങളെക്കുറിച്ചുള്ള രസതന്ത്ര പഠനശാഖയ്ക്ക് ഓർഗാനിക് കെമിസ്ട്രി എന്ന പേര് നൽകിയത് ആര് എന്ന് ചോദിക്കാം. ആരാണ്? ജോൺസ് ജേക്കബ് ബെർസിലിയസ് എന്ന മനഃശാ ശാസ്ത്രജ്ഞൻ, സോറി മനഃശാസ്ത്രജ്ഞനല്ല, ശാസ്ത്രജ്ഞനാണ് കേട്ടോ. ഓർഗാനിക് സംയുക്തങ്ങളുടെ രൂപീകരണത്തിന് ഒരു ജീവശക്തി ആവശ്യമാണെന്ന വിശ്വാസമാണ് ഈ പേര് ലഭിക്കാൻ കാരണം. ഇപ്പോൾ ഓർഗാനിക് സംയുക്തങ്ങളുടെ രൂപീകരണത്തിന് എന്ത് വേണം? ഒരു ജീവശക്തി, ഒരു നമ്മുടെ ഒരു വൈറ്റൽ ഫോഴ്സ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ ഒരു ജീവശക്തി ആവശ്യമാണെന്ന് ആര് വിശ്വസിച്ചു? നമ്മുടെ ജോൺസ് ജേക്കബ് വിശ്വ ബെർസിലിയസ് വിശ്വ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം അതിന് എന്ത് പേര് നൽകിയത്? ആ കാർബണിക രസതന്ത്ര ശാഖയ്ക്ക് ഓർഗാനിക് കെമിസ്ട്രി എന്ന പേര് നൽകിയത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ഫ്രീഡ്രിക് വോളർ, അപ്പോൾ ഫ്രീഡ്രിക് വോളർ എന്ത് ചെയ്തു? അല്ലെങ്കിൽ ഫ്രെഡറിക് വോളർ എന്നോ എന്താണെങ്കിലും പറയാം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ആരാ? ഫ്രീഡ്രിക് വോളർ ഒരു അജൈവ സംയുക്തമായ അമോണിയം സയനേറ്റിനെ ചൂടാക്കി യൂറിയ നിർമ്മിച്ചത് ജീവശക്തി സിദ്ധാന്തത്തിന് തിരിച്ചടിയായി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ജീവശക്തി എന്ന ആ ഒരു സിദ്ധാന്തമാണ് നം ആരവതരിപ്പിച്ചിരുന്നത്? ജോൺസ് ജേക്കബ് ബെർസിലിയസ് അവതരിപ്പിച്ചത്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിലെ ജർമ്മൻ ശാസ്ത്രജ്ഞനായ, ജർമ്മനിയിലെ തന്നെ മറ്റൊരു ശാസ്ത്രജ്ഞനായ ഫ്രീഡ്രിക് വോളർ എന്ത് ചെയ്തു? ഒരു അജൈവ സംയുക്തമായ അമോണിയം സയനേറ്റിനെ ചൂടാക്കി യൂറിയ നിർമ്മിച്ചത് എന്തിനു കാരണമായി? ജീവശക്തി സിദ്ധാന്തത്തിന് തിരിച്ചടിയായി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അമോണിയം സയനേറ്റ് അമോണിയം സയനേറ്റ് എടുത്തിട്ട് ഒരു അജൈവ സംയുക്തമായ അമോണിയം സയനേറ്റ് എടുത്തിട്ട് അദ്ദേഹം അതിനെ ചൂടാക്കുന്നു. അത് ചൂടാക്കി എന്താക്കി മാറ്റി? യൂറിയ ആക്കി മാറ്റി. അതിൻ്റെ രാസ സമവാക്യം ഇവിടെ തന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ കണ്ടത്.
ഇട്ടുണ്ട്. മറ്റെല്ലാ മൂലകങ്ങളുടെയും സംയുക്തങ്ങളുടെ ആകെ എണ്ണം കാർബൺ സംയുക്തങ്ങളുടെ പത്തിലൊന്ന് മാത്രമാണ്. അപ്പം നമ്മൾ മറ്റ് സംയുക്തങ്ങളെയൊക്കെ നോക്കുകയാണെങ്കിൽ മറ്റ് സംയുക്തങ്ങളുടെ മൂലകങ്ങളുടെയും ഒക്കെ എണ്ണം എന്ന് പറയുന്ന ആകെ എണ്ണം കാർബൺ സംയുക്തങ്ങളുടെ എത്ര മാത്രമാണ്? പത്തിലൊന്ന് മാത്രമാണ്. കാർബൺ ആറ്റത്തിൻ്റെ വിവരങ്ങൾ അടങ്ങിയ പട്ടിക ചുവടെ നൽകിയിട്ടുണ്ട്. ആ പീരിയോഡിക് ടേബിളിൻ്റെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? പട്ടിക പൂർത്തിയാക്കി നമ്മൾ സയൻസ് ഡയറിയിൽ രേഖപ്പെടുത്താനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാമോ എന്തൊക്കെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്? പ്രതീകം എന്താണ്, അറ്റോമിക നമ്പർ, ഇലക്ട്രോൺ വിന്യാസം, സംയോജകത, ഇതൊക്കെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാർബണിൻ്റെ പ്രതീകം എന്താണ്? കാർബണിൻ്റെ പ്രതീകം ഇതാണ്, എന്താണ്? സി ആണ്. ഇതാണ് കാർബണിൻ്റെ പ്രതീകം. അറ്റോമിക നമ്പർ ആറ്. ഇലക്ട്രോൺ വിന്യാസം എങ്ങനെ എഴുതും? രണ്ട് നാല്. ഇതാണ് ഇലക്ട്രോൺ സംയോജകത എത്രയാണ്? നാലാണ്. അപ്പം ഇതാണ് നമുക്ക് കാർബണിനെ കുറിച്ച് പറയാനുള്ളത്. കാർബണിൻ്റെ അറ്റോമിക നമ്പർ ഓർത്ത് വെക്കുക, രണ്ട് ആറ് എന്നതാണ്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് നാലാണ്. സംയോജകത അല്ലെങ്കിൽ വാലൻസി എത്രയാണ്? നാലാണ്. കാർബണിന് ബാഹ്യതമ ഷെല്ലിൽ നാല് ഇലക്ട്രോണുകൾ ഉണ്ടെന്നും കാർബണിൻ്റെ സംയോജകത നാലാണെന്നും അറിയാമല്ലോ. അപ്പോൾ കാർബണിന് ബാഹ്യതമ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? നാല് ഇലക്ട്രോൺ ഉണ്ട്. കാർബണിൻ്റെ സംയോജകത എത്ര? നാല്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചു. ഇതുമൂലം കാർബണിന് വ്യത്യസ്ത രീതികളിൽ സഹസംയോജക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും. അപ്പോൾ ഈ ബാലൻസ് നാലായത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു സംയോജകത നാലായത് കൊണ്ട് തന്നെ കാർബണിന് എന്ത് ചെയ്യാൻ പറ്റും? വ്യത്യസ്ത രീതിയിൽ സഹസംയോജക ബന്ധനത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? വ്യത്യസ്ത രീതിയിൽ സഹസംയോജക ബന്ധനത്തിൽ ആർക്കിടപെടാൻ പറ്റും? കാർബണിന് കാർബണിന് ഇടപെടാൻ കഴിയും.
ഇനി നമ്മൾ പറയുന്നത് ഹൈഡ്രോ കാർബണുകളെ കുറിച്ചാണ്. അപ്പോൾ ഒരു ഓർഗാനിക് സംയുക്തത്തിൻ്റെ ഘടനയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതാണ് ഒരു ഓർഗാനിക് സംയുക്തത്തിൻ്റെ ഘടന. ഈ സംയുക്തത്തിലെ ഘടക ആറ്റങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ഹൈഡ്രജനാണ് ഇതിലെ ഘടക ആറ്റങ്ങളെന്ന് പറയുന്നത് അല്ലേ? കാർബൺ ഹൈഡ്രജൻ ബന്ധനത്തിൻ്റെ പ്രത്യേകത എന്താണ്? അപ്പോൾ ഇവിടെ കാർബൺ ഹൈഡ്രജൻ ബന്ധനത്തിൽ ഇത് ഇവിടെ എന്ത് ബന്ധനമാണുള്ളത്? ഇവിടെ ഏകബന്ധനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, ഏകബന്ധനം. ഇനിയോ കാർബണും ഹൈഡ്രജനും മാത്രമടങ്ങുന്ന മറ്റ് സംയുക്തങ്ങൾ നിങ്ങൾക്കറിയാമോ? അപ്പോൾ കാർബണും ഹൈഡ്രജനും അടങ്ങുന്ന മറ്റ് സംയുക്തങ്ങൾ അറിയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ചുവടെ കൊടുത്തിരിക്കുന്ന സംയുക്തങ്ങൾ ശ്രദ്ധിക്കുക. കാർബണിൻ്റെ സംയോജകതകൾ ഹൈഡ്രജൻ ആറ്റം ഉപയോഗിച്ച് പൂർത്തിയാക്കാനും പറഞ്ഞിട്ടുണ്ട്, പൂർത്തീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിയേ, ആ ഇവിടെ നമുക്ക് കാർബണിന് ഏതാണ്? കാർബണിന് ഏകബന്ധനം നൽകിയിട്ടുണ്ട്, ദ്വിബന്ധനമുണ്ട്, ത്രിബന്ധനമുണ്ട്. അപ്പോൾ ഈ മൂന്ന് ബന്ധനവും എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ദ്വിബന്ധനം, ഏകബന്ധനം, ദ്വിബന്ധനം, ത്രിബന്ധനം. ഇനി നമുക്ക് ഇവിടുത്തെ ആ ഒരു ബന്ധനം കൊടുത്താലോ? കാർബണിൻ്റെ ഓരോ ഓരോ ഇതാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാ കാർബണിൻ്റെ ഏകബന്ധനം, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. ഇത് ദ്വിബന്ധനമാണ്. ഇവിടെ എന്താണ്? ആ ഇവിടെ ത്രിബന്ധനമാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കാർബണിൻ്റെ ആറ്റങ്ങൾക്കിടയിലുള്ള ബന്ധനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. കാർബണും ഹൈഡ്രജനും മാത്രമടങ്ങിയ സംയുക്തങ്ങളാണ് ഹൈഡ്രോ കാർബണുകൾ. അപ്പോൾ ഈ ബന്ധനത്തിൽ ആര് മാത്രമേ ഉള്ളൂ? കാർബണും ഹൈഡ്രജനും മാത്രമേ ഉള്ളൂ. അപ്പോൾ കാർബണും ഹൈഡ്രജനും മാത്രമടങ്ങിയ സംയുക്തങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹൈഡ്രോ കാർബണുകൾ എന്ന് പറയുന്നത്. ഹൈഡ്രോ കാർബണുകളിൽ ഏകബന്ധ ബന്ധനമുള്ളതും ദ്വിബന്ധനമുള്ളതും ത്രിബന്ധനമുള്ളതുമായ സംയുക്തങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി പൂരിത ഹൈഡ്രോ കാർബണുകളുണ്ട്. പൂരിത ഹൈഡ്രോ കാർബണുകൾ ചുവടെ നൽകിയിരിക്കുന്ന ഹൈഡ്രോ കാർബണിൻ്റെ ഘടന വിശകലനം ചെയ്ത് തന്മാത്രാ സൂത്രം എഴുതുക. അപ്പോൾ ഇവിടെ എന്താണ് ചുവടെ നൽകിയിരിക്കുന്ന ഹൈഡ്രോ കാർബണിൻ്റെ ഘടന വിശകലനം ചെയ്ത് തന്മാത്രാ സൂത്രം എഴുതാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടുത്തെ തന്മാത്രാ സൂത്രം എന്തായിരിക്കും? സി എച്ച് ഫോർ ആയിരിക്കും അല്ലേ? ഇതിലെ സഹസംയോജക ബന്ധം ഏത് തരമാണ്? ഇത് ഏത് തരം ബന്ധമാണുള്ളത്? ഇവിടെ ഏകബന്ധനമല്ലേ? ഏകബന്ധനമാണ് ഇവിടെയുള്ളത്. രണ്ട് കാർബൺ ആറ്റങ്ങളുള്ളതും ഏകബന്ധനം മാത്രമുള്ളതുമായ മറ്റൊരു ഹൈഡ്രോ കാർബണിൻ്റെ ഘടന ഇവിടെ തന്നിട്ടുണ്ട്. അതുകൂടി നമുക്ക് നോക്കാം.
ഇത് കണ്ടോ, ആ ഇവിടെ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് കാർബൺ ആറ്റങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് കാർബൺ ആറ്റങ്ങളാണ്, പക്ഷേ ഏകബന്ധനമാണ്. എന്താണ്? ഏകബന്ധനം മാത്രമുള്ളതുമായ മറ്റൊരു ഹൈഡ്രോ കാർബണിൻ്റെ ഘടനയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഇതെന്താണ്? ഇത് ഈഥൈൻ്റെ ഘടനാവാക്യമാണ് ഈ തന്നിരിക്കുന്നത്, ഈഥൈൻ. ഇനി ഇവിടെ ഇതിൻ്റെ രണ്ടിൻ്റെയും ബോൾ ആൻഡ് സ്റ്റിക്ക് മാതൃക തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കണ്ട സി എച്ച് ഫോറിൻ്റെ ബോൾ ആൻഡ് സ്റ്റിക്ക് മാതൃക ഇതാണ്, സി എച്ച് ഫോറിൻ്റെ ബോൾ ആൻഡ് സ്റ്റിക്ക് മാതൃക. ഇനി അതുപോലെ ദാ ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? നമ്മുടെ ഈഥൈൻ്റെ സി എച്ച് മാതൃകയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ സംയുക്തത്തിൻ്റെ തന്മാത്രാ സൂത്രം എന്ത്? അപ്പൊ ഇതിൻ്റെ തന്മാത്രാ സൂത്രം എന്താണ്? എന്തായിരിക്കും? അപ്പൊ ഇതിൻ്റെ തന്മാത്രാ സൂത്രം C H three C H three എന്ന് നമുക്ക് എഴുതാൻ പറ്റും. അതുപോലെ സി ടു എച്ച് സിക്സ് എന്ന് നമുക്ക് എഴുതാൻ സാധിക്കും. അപ്പം ഈ സംയുക്തത്തിൻ്റെ ഘടന വാക്യം നമ്മൾ പറഞ്ഞു. ഇനി ഇപ്രകാരം എഴുതുന്ന രീതിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓർഗാനിക് കെമിസ്ട്രിയിൽ പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ട ഒരു ഭാഗമാണ് എന്ത്? കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറയുന്നത്. കൂടുതൽ കാർബൺ ആറ്റങ്ങൾ ഉൾപ്പെടുത്തി ഇത്തരത്തിലുള്ള ഹൈഡ്രോ കാർബണുകളുടെ ഘടന, കണ്ടൻസ്ഡ് ഫോർമുല, തന്മാത്രാ സൂത്രം എന്നിവ എഴുതി നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയേ, അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്താണ്? കാർബൺ ആറ്റത്തിൻ്റെ എണ്ണം ഒന്ന് ആണ്. കാർബൺ ആറ്റത്തിൻ്റെ എണ്ണം ഒന്നാണെങ്കിൽ ഇവിടെ എന്താണ്? ഇവിടെ ഒരു ഹൈഡ്രോ കാർബണിൻ്റെ ഘടന ഇങ്ങനെയാണ്. അപ്പോൾ ഇതെന്താണ്? ഇതിൻ്റെ condensed formula C H four ആണ്. ഇനി തന്മാത്രാ സൂത്രം എങ്ങനെയാണ്? അതും സി എച്ച് ഫോർ ആണ്. സാധാരണ താപനിലയിലെ ഭൗതികാവസ്ഥ എന്താണ്? ആ ഇത് വാതകാവസ്ഥയിലാണ്. ഇനി രണ്ട് കാർബൺ ആണെങ്കിൽ, കാർബൺ ആറ്റത്തിൻ്റെ എണ്ണം രണ്ടാണെങ്കിലോ, ആ രണ്ട് ആണെങ്കിൽ ദാ ഇതേപോലെയാണ്. നമുക്ക് എങ്ങനെ പറയാം? ദാ ഇതേപോലെ C H three C H three ഇങ്ങനെ പറഞ്ഞൂടെ? ഇനി ഇതിൻ്റെ തന്മാത്രാ സൂത്രം എന്താണ്? സി ടു എച്ച് സിക്സ് എന്ന് നമുക്ക് പറയാം. ഇനി ഇതിലെ അവസ്ഥ, സാധാരണ താപനിലയിൽ ഇതിൻ്റെ അവസ്ഥ എന്താണ്? വാതകാവസ്ഥയാണ് അല്ലേ. ഇനി കാർബൺ ആറ്റത്തിൻ്റെ എണ്ണം മൂന്നാണെങ്കിലോ, കാർബൺ ആറ്റത്തിൻ്റെ എണ്ണം മൂന്നാണെങ്കിൽ അതാ ഇതേപോലെയാണ് ഘടന എന്ന് പറയുന്ന ഹൈഡ്രോ കാർബണിൻ്റെ ഘടന എങ്ങനെയാണ്? മൂന്ന് കാർബൺ ആറ്റം ഇതേപോലെ, അതുപോലെ എത്ര കാർബൺ എത്രയുണ്ട്? ആ ഇവിടെ അപ്പോൾ നമുക്ക് എഴുതാം കാർബൺ എത്രയാണ്? സി ത്രീ ആണല്ലേ. ആ സി ത്രീ എത്ര എച്ച് ഉണ്ട്? എച്ച് എയ്റ്റ് ഉണ്ട്. അപ്പം ഇതാണ് ഇവിടത്തെ ഈ ഒരു നമ്മുടെ രാസസൂത്രം എന്ന് പറയുന്നത്, തൻ കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറയുന്നത്. ഇനി ഇവിടത്തെ തന്മാത്രാ സൂത്രം എങ്ങനെയാണ്? തന്മാത്രാ സൂത്രം എങ്ങനെയാണ്? ഇനി ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം, സി എച്ച് ത്രീ, അതുപോലെ സി എച്ച് ത്രീ, പിന്നെ എങ്ങനെയാണ് ഈ തന്നിരിക്കുന്ന പോലെ നമുക്ക് എഴുതാൻ പറ്റും. അപ്പം ഇതിന് നമുക്ക് വീണ്ടും ഇങ്ങനെ കൂടി എഴുതാം, C H three C H three C H two. ഇപ്പം എത്ര എച്ച്? എട്ട് ഹൈഡ്രജൻ ആറ്റവുമായി മൂന്ന് കാർബണുമായി അല്ലേ. അപ്പം അങ്ങനെ നമുക്ക് എഴുതാമല്ലോ. ഇനി ഇവിടുത്തെ രാസ തന്മാത്രാസൂത്രം തന്മാത്രാസൂത്രം എന്താണ്? സി എച്ച് ത്രീ എച്ച് എട്ടാണ്. സന്മാ തന്മാത്രാസൂത്രം C H three H eight. ഇതിൻ്റെ അവസ്ഥ എന്ത് തന്നെയാണ്? വാതകാവസ്ഥയാണ്. ഇനി നോക്കിയേ, നാലാമത്തത് നാലാമത്തെ ആ ഒരു ഇത് തന്നിട്ടുണ്ട്. എന്താണ്? C H three C H two C H two C H three. അപ്പം നമുക്ക് അത് എങ്ങനെ വരയ്ക്കാൻ പറ്റും? അപ്പോൾ ഇവിടെ നമുക്ക് വരയ്ക്കാം സി എച്ച് ത്രീ അല്ലേ. സി എച്ച് ത്രീ ആവുമ്പം ആദ്യം സി എച്ച് ത്രീയെ നമ്മൾ വരയ്ക്കണം. മൂന്ന് എച്ച് ഉണ്ട്. അപ്പോൾ ആദ്യം സി എച്ച് ത്രീ വരച്ചു അല്ലേ. ഇനി അടുത്തെന്താണ്? സി എച്ച് ടു ആണ്. സി എച്ച് ടു. അപ്പോൾ ഇവിടെ എച്ച്, ഇവിടെ എച്ച്, ഇവിടെയും എച്ച്, സി എച്ച് ടു. വീണ്ടും എന്താണ്? സി എച്ച് ടു ആണ്. എച്ച്, ഇവിടെയും എച്ച്. വീണ്ടും എന്താണ്? സി എച്ച് ത്രീ ആണ്. C H sorry C H three ആണ്. വീണ്ടും ഇവിടെ ഇവിടെ ഒരു ഹൈഫൺ ആണേ.
അപ്പം ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഫോമിലാണ് നമ്മൾ വരയ്ക്കാൻ പറ്റുന്നത്. ഇതാ ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഇനി ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ എന്താണ് കണ്ടൻസ്ഡ് ഫോർമുലയാണ് നമുക്കിവിടെ തന്നിരുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? തന്മാത്രാസൂത്രം അവിടെ എഴുതണം. തന്മാത്രാസൂത്രം അവിടെയുണ്ട്. അപ്പോൾ തന്മാത്രാസൂത്രം എത്ര എങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്? സി ഫോറ്, അതുപോലെ എച്ച് എങ്ങനെയാണ്? H ten, C four H ten. ഇതാണ് നമ്മുടെ നമ്മുടെ തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത്. ഇനി ഇതെന്താണ്? ഇത് വാതകമാണ്, വാതകാവസ്ഥയാണ് ഇതിന്. ഇനി നോക്കിയേ, ഇനി അടുത്ത് പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് മാത്രമേ തന്നിട്ടുള്ളൂ, വാതകമാണെന്ന്. സാധാരണ താപനിലയിലെ ഭൗതികാവസ്ഥ വാതകമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്മാത്രാ സൂത്രം ഇവിടെ തന്നിട്ടുണ്ട്. തന്മാത്രാ സൂത്രം എന്താണ്? സി ഫൈവും എച്ച് ട്വൽവുമാണ്. സി ഫൈവ് എച്ച് ട്വൽവ് ആണ്. സി ഫൈവ് ഉണ്ട്, എച്ച് ട്വൽവ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സി ഫൈവ് എച്ച് ട്വൽവിനെ നമ്മളിതുപോലെ എഴുതുക. അപ്പോൾ ഇവിടെ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഇതിൻ്റെ ഈ ഒരു കണ്ടൻസ്ഡ് ഫോർമുല നമുക്ക് എഴുതാം. കണ്ടൻസ്ഡ് ഫോർമുല എഴുതിയതിന് ശേഷം നമുക്കിതിന് ആ ഒരു ഘടന വരയ്ക്കാം. അപ്പോൾ ഇവിടെ കണ്ടൻസ്ഡ് ഫോർമുല നമുക്ക് എങ്ങനെയാണ് എഴുതാൻ പറ്റുന്നത്? ഇവിടെ നമ്മൾ സി എച്ച് ത്രീ പറയുന്നു, സി എച്ച് ത്രീ, വീണ്ടും സി എച്ച് ടു, വീണ്ടും സി എച്ച് ടു, വീണ്ടും സി എച്ച് ടു, വീണ്ടും സി എച്ച് ത്രീ. ഇതാണ് ഇവിടുത്തെ കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കണ്ടൻസ്ഡ് ഫോർമുല വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലെ വരയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ H H C H three ഇവിടെ നമ്മൾ വരച്ചു. അടുത്ത് വീണ്ടും എച്ച് രണ്ടാമത്തത് വരച്ചു, വീണ്ടും അടുത്തത് വരച്ചു, വീണ്ടും അടുത്ത അതുപോലെ ഒന്നുകൂടി വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ലാസ്റ്റിലുള്ളതിന് നമുക്ക് ഇതെടുക്കാം. നമുക്ക് ഇവിടെ നമ്മൾ ഒന്ന് വരച്ചു, ഒന്ന് വരച്ചു, ദേ ഒന്ന് വരച്ചു. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഇവിടത്തെ എന്ത് ആ ഒരു കണ്ടൻസ്ഡ് ഫോർമുല നമ്മൾ കണ്ടു. ഇനി അതിൻ്റെ ഘടന എന്ന് പറയുന്നത് ഹൈഡ്രോ കാർബണിൻ്റെ ഘടന അത് നമ്മൾ പറഞ്ഞു. ഇനി ഇവിടത്തെ നമ്മുടെ ദ്രാവകമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എന്താണ്? ദ്രാവകമാണ്. ഇനി ആറാമത്തത് പറഞ്ഞിട്ടുണ്ട് ദ്രാവകാവസ്ഥയിലാണ്. അപ്പോൾ വേറെ ആറ് എന്താണ് ആ കാർബൺ ആറ്റത്തിൻ്റെ എണ്ണം ആറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാർബൺ ആറ്റത്തിൻ്റെ എണ്ണം എത്രയാണ്? ആറാണ്. കാർബൺ ആറ്റം ആറാണെങ്കിൽ അപ്പം നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? അതിൻ്റെ ആദ്യം നമുക്ക് കാർബൺ ആറ്റം ആറാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഈ ഒരു തന്മാത്രാ സൂത്രം എഴുതുക. കാർബൺ ആറ്റം ആറാണെങ്കിൽ തന്മാത്രാ സൂത്രം എത്ര? അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എന്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ? ആറ് കാർബൺ ആറ്റങ്ങളാണ്. കാർബൺ ആറ്റം എത്രയാണ്? ആറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിൻ്റെ ഘടന കണ്ടെത്തണം, അതിൻ്റെ കണ്ടൻസ്ഡ് ഫോർമുല ഫോർമുല എഴുതണം, രാസസമവാക്യം എഴുതണം. അത് ദ്രാവക അവസ്ഥയെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ആറ് കാർബൺ ആറ്റമാണെങ്കിൽ എത്രയായിരിക്കും നമുക്കിവിടുത്തെ നമ്മുടെ ഇതിൻ്റെ രാസസൂത്രം എന്ന് പറയുന്നത് എന്താണ്? തന്മാത്രാസൂത്രം. തന്മാത്രാസൂത്രം എന്താണ്? ഇവിടെ ആറ് കാർബൺ ആറ് കാർബൺ ആവുമ്പോൾ സി സിക്സ്, ആറിൻ്റെ ഇരട്ടി പിന്നെ ഹൈഡ്രജൻ പന്ത്രണ്ട്, പന്ത്രണ്ട് പ്ലസ് രണ്ട്, അപ്പം എങ്ങനെ വരും? എച്ച് പതിനാല്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ നമ്മുടെ കണ്ടൻസ്ഡ് ഫോർമുല എങ്ങനെയാണ്? C H three C H two, വീണ്ടും സി എച്ച് ടു, വീണ്ടും സി എച്ച് ടു. ഇപ്പം എത്രയായി? ആറ് പന്ത്രണ്ടായി. വീണ്ടും ഒൻപതായി. വീണ്ടും സി എച്ച് ടു, അടുത്ത സി എച്ച് ത്രീ. അപ്പം ഇങ്ങനെയാണ് നമുക്ക് എഴുതാൻ പറ്റുന്നത്. അപ്പം മൂന്ന് മൂന്ന് ആറ്, ആറ് രണ്ട് എട്ട്, പത്ത് പന്ത്രണ്ട് പതിനാല് ആയില്ലേ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഫോർമുല എഴുതുന്നത്. അപ്പം ഇനി ഇതിൻ്റെ ആ ഒരു ഘടന നിങ്ങൾ വരച്ചോളണം. പട്ടിക എട്ട് രണ്ടിൽ നൽകിയിരിക്കുന്ന സംയുക്തങ്ങളിലെല്ലാം ഏകബന്ധനം മാത്രമാണല്ലോ ഉള്ളത്. അപ്പം ഈ ഒരു സംയുക്തത്തിലെല്ലാം കണ്ടിരിക്കുന്നത് എന്താണ്? ഏകബന്ധനമാണ് നമ്മളിവിടെ കണ്ടത്. കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഏകബന്ധനം മാത്രമുള്ള ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബണുകളെ ആൽക്കൈനുകൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ ആൽക്കൈനുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആൽക്കൈൻ എന്ന് പറഞ്ഞാൽ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഏകബന്ധനം മാത്രമുള്ള ഓപ്പൺ ചെയിൻ ഹൈഡ്രോ കാർബണുകളെ വിളിക്കുന്ന പേരാണ് ആൽക്കൈനുകൾ. ആൽക്കൈൻസ് എന്നാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. ആൽക്കൈനുകളിൽ ഓരോ കാർബൺ ആറ്റത്തിൻ്റെയും എല്ലാ സംയോജതകളും ഏകബന്ധനം വഴി പൂർത്തീകരിക്കുന്നതിനാൽ ഇവയെ പൂരിത ഹൈഡ്രോ കാർബണുകൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ ആൽക്കൈനുകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? പൂരിത ഹൈഡ്രോ കാർബണുകൾ എന്നറിയപ്പെടുന്നത് ആരാ?
നമ്മൾ ഈ പറഞ്ഞ ആൽക്കൈനുകളാണ്. ആൽക്കൈൻ അതിൻ്റെ പ്രത്യേകത എന്താ? ആൽക്കൈനുകളിൽ ഓരോ കാർബൺ ആറ്റത്തിൻ്റെയും എല്ലാ സംയോജ്യതകളും എങ്ങനെയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്? ഏകബന്ധനം വഴി പൂർത്തീകരിച്ചിരിക്കുന്നതിനാൽ ഇവയെ നമ്മൾ എന്തെന്ന് പറയും? പൂരിത ഹൈഡ്രോ കാർബൺ എന്ന് വിളിക്കും. ഇനി നോക്കിയേ, പട്ടിക എട്ട് രണ്ട് വിശകലനം ചെയ്ത് നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. അപ്പം എന്താ ചോദ്യം? ഒരു കാർബൺ ആറ്റമുള്ള ആൽക്കൈനിലെ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം എത്ര? അപ്പോൾ ഒരു കാർബൺ ആറ്റമാണെങ്കിൽ അതിലെ ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ എണ്ണം എങ്ങനെയായിരിക്കും? അപ്പം നമുക്കറിയാം എന്ത് എന്താണ് ഇവിടെ ഒരു കാർബൺ ആറ്റമാണെങ്കിൽ അതിൻ്റെ ഇരട്ടി ഹൈഡ്രജൻ ആറ്റം, അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? ഒരു രണ്ടും കൂടി നമ്മൾ കൂട്ടി നോക്കണം. ഇപ്പോൾ കാർബൺ ആറ്റം ഒന്നാണ്, ഒരു കാർബൺ ആറ്റമേ ഉള്ളൂ. അപ്പോൾ ഒരു കാർബൺ ആറ്റം ഉള്ളത് അതിൻ്റെ ഇരട്ടി ഹൈഡ്രജൻ ആറ്റം നമ്മൾ ആദ്യം എടുക്കണം. എച്ച് രണ്ട് വരൂലേ? അപ്പോൾ ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യുക? ഒരു രണ്ടും കൂടി അങ്ങ് കൂട്ടുക. അപ്പോൾ എന്താണ്? ഒരു കാർബൺ ആറ്റം ഉണ്ടെങ്കിൽ ഒരു കാർബൺ ആറ്റം ഉണ്ടെങ്കിൽ എന്താണ്? എത്ര ഹൈഡ്രജൻ ആറ്റം കാണും? നാല് ഹൈഡ്രജൻ ആറ്റം കാണും. അപ്പോൾ നാല് ഹൈഡ്രജൻ ആറ്റമായിരിക്കും. ഇനി രണ്ട് കാർബൺ ആറ്റങ്ങളുള്ള ആൽക്കൈനിലെ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം എത്ര? രണ്ടെണ്ണമാണെങ്കിൽ, അപ്പോൾ കാർബൺ ഇവിടെ രണ്ടാണ്, കാർബൺ ആറ്റങ്ങളുടെ എണ്ണം രണ്ട്, കാർബണിൻ്റെ എണ്ണം എത്രയാണ്? രണ്ട് കാർബൺ ആറ്റമുണ്ട്. അപ്പം രണ്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ ആദ്യം നമ്മൾ എത്ര ചെയ്യണം? ഹൈഡ്രജൻ ആറ്റം അതിൻ്റെ ഇരട്ടി എടുക്കണം. ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ എണ്ണം അതിൻ്റെ കൂടെ രണ്ടും കൂടി കൂട്ടണം. ഹൈഡ്രജൻ ഇവിടെ നാല്, ഇരട്ടി എടുത്തപ്പോൾ നാല് പ്ലസ് രണ്ട്, അതിൻ്റെ കൂടെ രണ്ടും കൂടെ കൂട്ടുക. ഇങ്ങനെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? ആ രണ്ടാണെങ്കിൽ കാർബൺ എച്ച് എത്രയായിരിക്കും? സിക്സ് ആണ്. അപ്പം ഇങ്ങനെ കൂട്ടണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ്. ഇനി നോക്കിയേ, മൂന്നും നാലും കാർബൺ ആറ്റങ്ങൾ ഉണ്ടെങ്കിലോ, അപ്പം മൂന്ന് കാർബൺ ആറ്റങ്ങളാണെങ്കിൽ എത്ര ഹൈഡ്രജൻ ആറ്റം ഉണ്ടാകും? മൂന്നെണ്ണമാണെങ്കിൽ അപ്പം സി ത്രീ സി ത്രീ ആണെങ്കിലോ ആദ്യം നമ്മൾ അതിൻ്റെ ഇരട്ടി എടുക്കണം. ആ മൂന്ന്, മൂന്നിൻ്റെ സ്ഥാനത്ത് ആറെടുത്തു, അതിൻ്റെ കൂടെ ഒരു രണ്ടും കൂടെ കൂട്ടണം. അപ്പോൾ എത്രയായിരിക്കും? എച്ച് എയ്റ്റ് ആണ്. ഇനി സി ഫോർ ആണെങ്കിൽ എത്രയാണ്? നമ്മൾ എച്ച് അവിടെ എട്ട് രണ്ടും പത്ത്, എച്ച് എത്രയാണ്? പത്താണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഹൈഡ്രോ കാർബണുകളെ, അതായത് കാർബൺ ആറ്റം ഉണ്ടെങ്കിൽ ആ ഒരു ഹൈഡ്രജൻ ആറ്റത്തെ എടുക്കുന്നത്. കാർബൺ ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ ഇരട്ടിയോടൊപ്പം ഏത് സംഖ്യ കൂട്ടിയപ്പോഴാണ് ഇവയിൽ ഓരോന്നിലെയും ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ എണ്ണം ലഭിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മളോടത്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്താണ്? കാർബൺ ആറ്റങ്ങളുടെ എണ്ണത്തിൻ്റെ ഇരട്ടിയോടൊപ്പം നമ്മൾ ഏത് സംഖ്യ കൂട്ടി? ആ രണ്ട് പ്ലസ് രണ്ട് എന്ന സംഖ്യ കൂട്ടി. അപ്പോൾ ഇവയിൽ ഓരോന്നിലെയും ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ എണ്ണം എത്ര ലഭിച്ചു? ആ രണ്ട് കൂട്ടി. ഇപ്പോൾ ഒരു കാർബൺ ആണെങ്കിൽ നമുക്കവിടെ എത്ര ഹൈഡ്രജൻ? നാല് ഹൈഡ്രജൻ. അങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. ഒരു ആൽക്കൈനിൽ എൻ കാർബൺ ആറ്റങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എൻ കാർബൺ ആറ്റം ഉണ്ടെങ്കിൽ നമുക്ക് എണ്ണാൻ പറ്റത്തില്ല, എൻ കാർബൺ ആറ്റം ഉണ്ട്, എത്ര ഹൈഡ്രജൻ ആറ്റങ്ങൾ ഉണ്ടായിരിക്കും? അപ്പോൾ എത്ര ഹൈഡ്രജൻ ആറ്റങ്ങൾ ഉണ്ടായിരിക്കും?
ടു എൻ ടു എൻ ഇപ്പം നമ്മൾ കാർബൺ ആറ്റങ്ങൾ ടു എൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ two N plus two, two എൻ്റെ കൂടെ എന്ത് ചെയ്യുക? രണ്ട് കൂട്ടുക. അതല്ല എന്നുണ്ടെങ്കിൽ ടു എൻ മൈനസ് ടു, ഒന്നുകിൽ രണ്ട് കൂട്ടാം അല്ലെങ്കിൽ രണ്ട് കുറയ്ക്കാം. അങ്ങനെ നമുക്ക് എന്തിൻ്റെ എണ്ണം കണ്ടുപിടിക്കാം? ഹൈഡ്രജൻ്റെ ആറ്റങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാം. ആൽക്കൈനുകളുടെ പൊതുവാക്യം എഴുതുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആൽക്കൈ ആൽക്കൈനുകളുടെ പൊതുവാക്യം എങ്ങനെ എഴുതാൻ പറ്റും? ആൽക്കൈനുകളുടെ പൊതുവാക്യം എന്ന് പറയുന്നത് നോക്കിയേ. അപ്പം എത്ര എൻ എൻ എണ്ണമാണ് അല്ലേ? അപ്പം നമ്മൾ സി എൻ കാർബൺ ആറ്റങ്ങൾ എത്രയാണ് എങ്കിൽ, എത്രയുണ്ടെങ്കിൽ എന്താണ് അവിടെ നമ്മൾ എന്ത് ചെയ്യും? എച്ച് ടു എൻ, എച്ച് വരുമ്പോൾ ടു എൻ പ്ലസ് ടു ഇങ്ങനെയായിരിക്കും എന്ത് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇത് കാണാതെ പഠിച്ചു വെക്കുക. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാൻ പറ്റും. അത് എഴുതാം. അപ്പോൾ ഇതാണ് ആൽക്കൈനുകളുടെ പൊതുവാക്യം എന്ന് പറയുന്നത്. ഇനി അപൂരിത ഹൈഡ്രോ കാർബണുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപൂരിത ഹൈഡ്രോ കാർബണുകൾ. അപ്പോൾ ഈ ഒരു അപൂരിത ഹൈഡ്രോ കാർബണുകളെ കുറിച്ച് നമ്മൾ അടുത്ത ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കിഷ്ടമുള്ള തൊഴിൽ എത്രയും വേഗം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും thank you for watching our channel.